ഹായ് കൂട്ടുകാരെ, welcome to my channel. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങൾ, വൈകുന്നേരത്തുള്ള പരിപാടിയും കുറച്ച് രാവിലത്തെ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷം കേട്ടോ. ഇത് ഇന്നലത്തെയാണ്. അപ്പോൾ ഇന്നലെ അച്ചാർ വാങ്ങാനൊക്കെ നമ്മൾ ബീഫ് അച്ചാർ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫ് അച്ചാറൊക്കെ വാങ്ങാൻ വേണ്ടി കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മളിതിന് മുന്നേ നമ്മളെ അടുത്ത് നിന്ന് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിയതാണ്. ഒരാൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ താത്തയുടെ മോന മോനാണ് കേട്ടോ. ആ കുട്ടീനെ എനിക്കറിയാം. പക്ഷേ അച്ചാർ വാങ്ങാൻ വന്ന വേറെ കുട്ടിയാണ്. അപ്പോൾ അവന് വന്നപ്പോഴാണ് കുറേ കാലത്തിന് ശേഷം ആ കുട്ടീനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം നേരത്തെ ശ്രീകോട്ടം വന്നപ്പോൾ കുറച്ച് മത്തിമീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മത്തിമീൻ രാത്രിയൊക്കെ നന്നാക്കണ ഒരവസ്ഥ ഒന്ന് കമൻറ്റ് ചെയ്താണ് പെണ്ണുങ്ങൾ ആരെങ്കിലും വീട് കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും? എല്ലാ പണിയും കഴിഞ്ഞിട്ട് മീൻ നന്നാക്കണത് അതൊരവസ്ഥ അവസ്ഥ തന്നെയാണല്ലേ. പക്ഷേ എങ്കിൽ ഈ മഴയത്ത് നല്ല മത്തിമീൻ മുളകിട്ട കറിയും നല്ല ചൂടുള്ള ചോറും അതൊന്ന് വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി ഈ ഒരു പരിപാടിക്ക് പോട്ടെ. പിന്നെ ഒരു കാര്യം, നമുക്ക് ലോട്ടറി അടിച്ചിട്ടോ. ആ ലോട്ടറി ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നതാണ് കേട്ടോ. ഇത് വല്ലാത്തൊരു ലോട്ടറിയാണ്. നമുക്കൊരു ഭാഗ്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലോ അല്ലേ. നമുക്ക് ലോട്ടറി അടിച്ചുകൊണ്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എത്രയാണ് എന്താണെന്നൊക്കെ നമ്മൾ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും ലോട്ടറിയൊക്കെ അടിക്കട്ടെ. നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ അങ്ങനെ തീരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തീരട്ടെ. സർക്കാർ ഇവിടെ ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഇങ്ങനെ ലോട്ടറി ആൾക്കാർക്ക് അടിക്കാനല്ല, പക്ഷെ അടിക്കണമല്ലോ. ഒന്നോ രണ്ടോ ആൾക്കാർക്ക് അടിക്കുകയും ചെയ്യും. സർക്കാരിന് കൂടുതൽ പൈസയും ലാഭം ഉണ്ടാക്കുന്നത് ലോട്ടറി മേലെ. അതേപോലെ തന്നെ നല്ല കള്ളുടിയന്മാർക്കും കള്ള് കുടിച്ച് വാങ്ങി അങ്ങനെയും പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലേ. എന്തായാലും സാമ്പത്തിക മേഖല അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇനി എന്താ ശബ്ദം ജനങ്ങൾ ഉയർത്തിയില്ലെങ്കിൽ അവർക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏത് സർക്കാരാണെങ്കിലും നല്ല രീതിയിൽ ഭരിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, പാവപ്പെട്ട ജനങ്ങളെ കാണുക, അവരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക, അതാണ് വേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മളിങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ആ എന്താ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ കാട്ടിയത് കണ്ടില്ല, വയനാടിൻ്റെ ദുരന്താവസ്ഥ കണ്ടില്ലേ, അവർക്ക് കിട്ടാനുള്ള ആനുകൂല്യവും കാര്യങ്ങളൊന്നും കിട്ടിയില്ല, അങ്ങനെയൊക്കെയാണ് വാർത്തയിലൊക്കെ വരുന്നത്. അപ്പം ഇനിയും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവസ്ഥ പിന്നെ പറയേണ്ടതില്ല അവിടുത്തെ ജനങ്ങളത്. അപ്പോൾ പാവപ്പെട്ടവനെ കണ്ടറിയണമെന്നാണ് പറയാനുള്ളത്. ആ പണമൊന്നും ആരും മുക്കാതിരിക്കട്ടെ, മുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. മുക്കില്ല എന്നറിയാം, കാരണം അത്ര നല്ല ഭരണമൊക്കെയാണ് നമ്മുടെ കേരള ഗവൺമെൻറ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അത് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും മെച്ചമാണ് എല്ലാവർക്കും. അപ്പം അതുകൊണ്ട് പാവപ്പെട്ടവരെ എന്താ പട്ടിണിയിലാക്കാതിരിക്കുക, അവർക്ക് വേണ്ട പാർപ്പിട സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒരുക്കുക.
ഇത് തിന്നോ? മീനിഷ്ടാ? നിനക്ക് എത്രണ്ണം വേണം? രണ്ടെണ്ണം മതിയോ? ബാക്കിയൊക്കെ അമ്മ തിന്നേ? വെള്ളം കളയരുത് കേട്ടോ, ക്ലാസ് സ്റ്റാർട്ട് ചെയ്യരുത് കേട്ടോ.
അപ്പോൾ നമ്മൾ അൻപത് രൂപേൻ്റെ ഒരു ലോട്ടറി എടുത്തപ്പോൾ നമുക്ക് നൂറ് രൂപ അടിച്ചുവിട്ട ഗൈസ്. നമ്മൾക്ക് വല്ലാത്തൊരു നൂറ് രൂപയാണത്. കാരണം നമ്മൾ അൻപത് രൂപ എടുത്തതും അൻപതും കിട്ടി, നമുക്ക് പിന്നെ നൂറടിച്ചും ചെയ്തു. അൻപത് കിട്ടി എന്നാൽ പോയ കിട്ടിയത് പോയ അൻപത് കിട്ടുകയും ചെയ്തു, പിന്നെ ഒരു അൻപത് കിട്ടുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇനിയും ലോട്ടറികളൊക്കെ അടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞാൻ തന്നെ. അതുകൊണ്ട് അങ്ങനെ കിട്ടിയാലും നമുക്ക് എന്തെങ്കിലും ഒരു ഈ ഒരു കടം അഞ്ച് ലക്ഷം കടം ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്നേ ഉള്ളൂ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും. അപ്പം കൂട്ടുകാരെ, ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്ര മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, അല്ലാതൊന്നും ഞാൻ പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ അച്ചാർ ആവശ്യമുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ വീഡിയോൻ്റെ കൂടെ തന്നെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചാർ വേണ്ട ആൾക്കാർ ഉടനടി വിളിച്ചോളൂ. ഒന്ന് ബുക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ അച്ചാർ തയ്യാറാക്കി തരുള്ളൂ കേട്ടോ. എങ്ങടെ പോയത് ചെരുപ്പ്? ചാടിയോ? ഇതിട്ട് ആരാ മുടി ചെയ്താന്ന്? അതെയോ? സൂപ്പറായോ? ആ വള്ളി കെട്ടണം, ഉടുപ്പിൻ്റെ വള്ളി കെട്ടണം. ഒരു വള്ളിയുള്ളൂ, ഒരു വള്ളിയുള്ളൂ, ഒന്നുള്ളൂ. എന്നാ അത് പൊട്ടിച്ചിടാ. എന്നാ എവിടെ പോണ പാറു? ഇവിടെ ഇവിടെ ഇവിടെ
പോര് പോര് വാ.
എടുത്തു തരണോ? ബാക്കി
നടക്ക് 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 നടക്ക്. വീ അവിടെ നിന്നാ വീ. നടക്ക്. ആ അതാരാ വരുന്നേ? ഏ എടുക്കാൻ പറ്റില്ല,
നിൽക്കാൻ പറ്റില്ല, മുണ്ടിൽ ചെളിയാവും.
എടുക്കാൻ പറ്റില്ല. നടക്ക് നടക്ക്. ചേച്ചി പോയി, ചേച്ചി പോയി, ചേച്ചി പോയി. നടന്ന നടക്ക് നടക്ക്. എടുക്കാൻ പറ്റില്ലേ? എന്റെ മണ്ടൊക്കെ കുട്ടികളാണ്.
ടാറ്റ ചാരിയോ?
ഇനി വരൂല.
ആ പായസം കൊണ്ടാ മറക്കണ്ട. നമ്മളൊക്കെ പോയിട്ടോ. ഇന്ന് അവിടെ ഞങ്ങളുടെ പൈങ്കുളങ്ങര ക്ഷേത്രത്തിൻ്റെ അമ്പലത്തിലെ പ്രതിഷ്ഠാ ദിനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോയതാണ് മക്കളൊക്കെ. അപ്പം എല്ലാവരും പോയി. ഇപ്പോൾ വീടൊക്കെ ആകെ ഉറങ്ങി തൂങ്ങിയ പോലെ കേട്ടോ, ശബ്ദമൊന്നുമില്ലാണ്ട്. മക്കളുണ്ടാകുമ്പോൾ ആ ഒരു രസം ഒന്ന് വേറെ തന്നെയാണല്ലേ. അപ്പോൾ അവർ പോയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടം കേട്ടോ. കാരണം അമ്പലത്തേക്ക് പോവുകയാണ്, പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ വരും. എന്നാലും കുറച്ച് നേരം പോലും നമ്മളെ മക്കൾ നമ്മുടെ അടുത്തില്ലെങ്കിൽ അതിൻ്റെ വിഷമം, ആ ഒരു വിഷമം തന്നെ. ഇനി ഇവനും കൂടി അങ്ങോട്ട് വലുതായി സെറ്റായി കഴിഞ്ഞാൽ ഇവന് പറയും വേണ്ടില്ല, ഞങ്ങൾ ഇവിടെ ഒരു പടയാവും കേട്ടോ.
മഴ പെയ്തിട്ടില്ല കേട്ടോ, മഴയുടെ വരവാണ്.
ഇപ്പം തന്നെ കട കട കുട കുടോ അറിയുന്ന ആൾക്കാരാണ് ഒക്കെ കേട്ടോ.
അപ്പം ഏകദേശം ടൈം പറഞ്ഞാൽ എത്ര വെച്ചാൽ
കാരണം നന്നായിട്ട് സംസാരിക്കാനും ഓടാനും ചാടാനും തിരഞ്ഞാൽ പോലും അതിലെ വണ്ടിയെന്ന് അറിയില്ല, അങ്ങനത്തെ രണ്ടെണ്ണമാണ് കേട്ടോ.
എട്ട് നാൽപ്പത്തി മൂന്ന് കേട്ടോ.
നല്ല പക്ഷേ അച്ചടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കൂട്ടുകാരെ.
ഒച്ച കേൾക്കുന്നുണ്ടോ?
നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിച്ചോളൂ കേട്ടോ.
വരവിൻ്റെ ഒച്ച നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട്, ഇതിൽ കേൾക്കുമോ അറിയില്ല.
ആദ്യമായി വരുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ. ഇപ്പോൾ നല്ല മഴയൊക്കെ വരാൻ പോകുന്നുണ്ട്, നല്ല ഇരുട്ടുത്തി മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ മഴ വരുന്നതെന്നും കാത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ നല്ലൊരു ഒരു കാറ്റങ്ങനെ കൊണ്ടുവരുന്നുണ്ട് മഴേനെ കേട്ടോ.
നമ്മളാ കൈമ കയറ്റില്ലേ കേട്ടോ കയറ്റുള്ളൂ.
അപ്പോൾ ഞാൻ കാറ്റങ്ങോട്ട് അടിച്ച് ആ മഴേനെ അങ്ങോട്ട് കൊണ്ടുപോയി. കണ്ടില്ലേ, ചിലവരല്ലേ മഴ നല്ലോണം വരും, പക്ഷേ ആ കാറ്റങ്ങോട്ട് കൊണ്ടുപോകും. ആ ഒരമ്പലിൻ്റെ ഒച്ച ഇങ്ങനെ കേട്ടിട്ടേ പിന്നെ അങ്ങോട്ട് കാറ്റങ്ങോട്ട് മഴേനെ കൊണ്ടുപോയിട്ടാ. പറയൂ, ഫോണിലേക്ക് നോക്കൂ,
അടിപൊളിയാണ്,
എങ്ങനെയുണ്ടെടാ?
പറയുമ്പോ ശരിക്കും പറയും ചേച്ചിമാർക്ക് കച്ചവടമാണേ.
അടിപൊളിയാണ്. മസ്റ്റ് ട്രൈ ആണ്.
ആ, അതേപോലെ തന്നെയാണ് ബീഫ് കേട്ടോ.
അല്ല, നിങ്ങൾ ബീഫ് അച്ചാർ ഉണ്ടാക്കാറില്ലേ വീട്ടിലൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേപോലെ ടേസ്റ്റ് ആണോ അത് വ്യത്യാസമുണ്ടോ? അത് പറഞ്ഞാൽ മതി.
ഇതൊരു പ്രത്യേക രസമുണ്ട്.
അതായത് നമ്മൾ ഉലുവയും കായം പറഞ്ഞില്ലേ എന്നോട്, അത് കുറച്ച് കൂടുതലിടും.
ആ
കായം മാത്രം ഇതിലല്ല, ഇത് നമ്മൾ കളറിന് പകരം കളർ പൊടിയാണ് ചേർക്കുന്നത്.
നിങ്ങൾ മറ്റേതല്ലേ അച്ചാർ പൊടിയല്ലേ ചേർക്കാറ്, അതാണ് വ്യത്യാസം.
ഇതില് കാശ്മീരി മുളക് വാങ്ങിയിട്ട് ഞാൻ അല്ലേ. ഇനി നിങ്ങൾ മറ്റുള്ളവർക്ക് അറിയാം.
അനക്ക് വേണ്ടി ചങ്ങായിയേ, ഈ ഇവിടെ തന്നെ ഇപ്പോ എന്തൊക്കെ കടയിലോ ഷോപ്പിലാ?
ഉം. നമ്മള്
ആ,
അവിടെ തന്നെ
ഫ്രണ്ട്സാക്കോ ഫാമിലിയിലേക്കോ എങ്ങോട്ടേലും ആർക്കേലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
പോയോട്ടെ, ഷോപ്പ് പോണം, ഷോപ്പ് പോണം.
ആ ഓക്കെ ശരി, കണ്ടതിൽ സന്തോഷം. ആ ആ ഫുഡ് കഴിക്കാൻ പോന്നാവൂലേ ഈ?
അല്ല, ഞാൻ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ പോയി വെച്ചിട്ടേ.
ആ ഇന്ന് കറുത്തവാവാണ്, ഇന്ന് മഴ ഫുള്ളുണ്ടാവും.
അല്ല, നിങ്ങൾ ആദ്യം ഉണ്ണിയപ്പം മേടിക്കാൻ വന്നിട്ടില്ലേ?
ആ നാളെ ഉമ്മാക്കുണ്ടായിരുന്നു.
ആ കുട്ടി, ആ ഉണ്ണിയപ്പം മേടിക്കാൻ വന്നത്.
ആ.